ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
എന്റെ വശത്തേക്ക് എത്തിച്ചത്. അവൾ എന്റെ മകളാണെന്നും എന്റെ ഭാഗം ജയിക്കണമെങ്കിൽ, നമ്മുടെ വംശം ജയിക്കണമെങ്കിൽ നീ എന്റെ കൂടെ നിൽക്കണമെന്നെല്ലാം ഞാൻ പറഞ്ഞത് മറ്റൊന്നിനും വേണ്ടിയായിരുന്നില്ല. എനിക്ക് ആ പ്രഭയെ തന്നെ നശിപ്പിക്കണമായിരുന്നു. എനിക്ക് മാന്യതയോട് തീർത്താൽ തീരാത്ത വൈരാഗ്യമുള്ളത് നിനക്കറിയാമല്ലോ ഉർവശി. എന്നെ അവൾ മത്സ്യലോകത്ത് നിന്നും പടിയിറക്കും മുമ്പ് തന്നെ അവൾക്ക് ജനിച്ച കുഞ്ഞായിരുന്നു മെഹക്. പക്ഷേ പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞ് മെഹക്കിനെ കണ്ടുമുട്ടിയ ഞാൻ അവളുടെ അമ്മ ഞാനാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് എന്റെ പഴയ കഥകളെല്ലാം പറഞ്ഞപ്പോ അവൾക്ക് ആ മാന്യതയെയും പ്രഭയുമെല്ലാം കൊല്ലാനുള്ള ദേഷ്യവുമായി. അവസാന നിമിഷം വരെയും മാന്യത പ്രസവിച്ച കുഞ്ഞിനെ ഞാൻ മാറ്റിയെന്നായിരുന്നു ഞാൻ അവരോട് പറഞ്ഞതും അവരെല്ലാം വിശ്വസിച്ചതും അങ്ങനെ തന്നെ. മാന്യതയുടെ മകൾ തന്നെയാണ് മെഹക്, അതായത് ഋഷിയുടെ സ്വന്തം സഹോദരി. ഞാൻ ആരെയും മാറ്റിയിട്ടില്ല. ഞാൻ എല്ലാവരോടും പറഞ്ഞത് മാന്യത പ്രസവിച്ച കുഞ്ഞിനെ ഞാൻ കൊന്നിട്ടാണ് എന്റെ കുഞ്ഞിനെ മാന്യതയുടെ കുഞ്ഞിരുന്നിടത്തേക്ക് കിടത്തിയതെന്നായിരുന്നു. പക്ഷേ സത്യത്തിൽ മരിച്ചത് എന്റെ കുഞ്ഞ് തന്നെയാണ്. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, ആ മാന്യതയുടെ കുഞ്ഞ് തന്നെയാണ് ആ മെഹക്. ഇതൊക്കെ എനിക്ക് തന്നെ ലാഭമുണ്ടാക്കി. സ്വന്തം മകളുടെ കൈകൊണ്ട് തന്നെ ആ മാന്യത മരണപ്പെട്ടില്ലേ? മെഹക്ക് തന്നെ ആ മാന്യതയെ കൊന്നില്ലേ? പക്ഷേ മെഹക് അവസാന നിമിഷം എന്റെ ബ്രഹ്മാസ്ത്രം എന്താണെന്ന് എന്നോട് ചോദിച്ചപ്പോൾ ഞാനത് പറഞ്ഞില്ല. പക്ഷേ അവൾ തന്നെ ആയിരുന്നു എന്റെ ബ്രഹ്മാസ്ത്രം. അവളുടെ ഉറ്റവരെയും ഉടയവരെയും തന്നെയാണ് ഞാൻ അവളുടെ ശത്രുക്കളാക്കി മാറ്റിയത്. മെഹക്കും ഋഷിയും സഹോദരീ സഹോദരന്മാരാണ്. അവരെ തമ്മിൽ ഞാൻ കല്യാണം വരെ കഴിപ്പിച്ചു. മെഹക്കിനെ ഉപയോഗിച്ച് ഞാൻ ഒരുപാട് നേടിയിരുന്നു. ആ മെഹക് മാന്യതയെ കൊന്നപ്പോൾ സ്വന്തം സഹോദരൻ തന്നെ അവളെ കൊന്നു. ഇതൊക്കെ തന്നെയല്ലേ എന്റെ പ്രതികാരത്തിന്റെ ഏറ്റവും അർത്ഥവത്തായ കാര്യങ്ങൾ?
ആ മെഹക്, അവളെ ഞാൻ തിരികെ കൊണ്ടുവരണം. അവളെ ഉപയോഗിച്ച് ഇനിയും എനിക്ക് ഒരുപാട് കളിക്കാനുണ്ട്. എൻ്റെ യഥാർത്ഥ മോളായ നിന്നോട് മാത്രമേ ഞാൻ ഈ രഹസ്യം പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോ നിനക്ക് മനസ്സിലായി കാണുമല്ലോ എല്ലാം. അന്നേരം ഉർവശി പറഞ്ഞു, അമ്മേ, അമ്മ പറഞ്ഞതെല്ലാം ശരി തന്നെയാണ്. പക്ഷേ മരിച്ചുപോയ മെഹക്കിനെ നമ്മൾ എങ്ങനെ തിരികെ കൊണ്ടുവരും? അന്നേരം പാഞ്ചാലി ഒന്ന് ചിരിച്ചു. ആ, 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 ആ. എന്റെ കയ്യിലെ മറ്റൊരു തുറുപ്പ് ചീട്ടുണ്ട്. ആ തുറുപ്പ് ചീട്ട് ഉപയോഗിച്ച് ആ മെഹക്കിനെ നമുക്ക് തിരികെ കൊണ്ടുവരാൻ കഴിയും. അതാണ് വിഷ്ണുപ്രിയ. അന്നേരം ആ ഗുഹയിലേക്ക് വിഷ്ണുപ്രിയ വന്നു. അതെ, ഞാനാണ് ആ തുറുപ്പ് ചീട്ട്. എല്ലാരും വിചാരിക്കും പോലെ നിന്റെ അമ്മ പാഞ്ചാലിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് ആ സുവർണയായിരിക്കാം. പക്ഷേ അതാര് പറഞ്ഞിട്ടാണെന്ന് നിനക്കറിയാമോ ഉർവശി? ഈ വിഷ്ണുപ്രിയ പറഞ്ഞിട്ട്. എല്ലാവരുടെ മുന്നിലും നാടകം കളിച്ച് സീമയെ കൊല്ലാൻ ഞാൻ കൂട്ടുനിന്നു. പക്ഷേ പാഞ്ചാലിയെ തിരിച്ചു കൊണ്ടുവന്നത് ഈ ഞാൻ തന്നെയാണ്. സാക്ഷാൽ ഈ വിഷ്ണുപ്രിയ തന്നെയാണ്. അന്നേരം ആ ഗുഹയിലേക്ക് മറ്റൊരാൾ കൂടി വന്നു. അത് സുവർണയായിരുന്നു. സുവർണയും വിഷ്ണുപ്രിയയും പാഞ്ചാലിയും കൈകോർത്ത് പിടിച്ചു. അത് കണ്ട ഉർവശി ഞെട്ടി. അവൻ തന്നെ നിന്റെ ജീവന്റെ പാതിയായി മാറും. നീ ഋഷഭ് സാറിന്റെ മകൾ പ്രാർത്ഥനയെ കണ്ടിട്ടില്ലല്ലോ. എന്ത് ഭംഗിയല്ലേ ഇവളെ കാണാൻ. മിസ്റ്റർ ഋഷഭ്, നിങ്ങളുടെ മരണം അടുത്തു കഴിഞ്ഞു. ദേ നിന്റെ ചെക്കനെ നോക്ക്.